ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനം നിറഞ്ഞ പണ്ഡിതന്മാരെ, നേതാക്കളെ, ഉദ്ഘാടകൻ, അധ്യക്ഷൻ, മറ്റിവിടെ എത്തിയിട്ടുള്ള മത്സരാർത്ഥികളെ, 2 ദിവസത്തെ നമ്മുടെ നാടിൻ്റെ ആഘോഷത്തിന് ഇവിടെ സമാപ്തി കുറിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത സാഹിത്യോത്സവ പുത്തുപാടത്ത് നമുക്ക് എല്ലാവർക്കും സംഗമിക്കേണ്ടതുണ്ട്. നമ്മുടെ ഒരുമിച്ച് കൂടിയത് നാഥനൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ 2 ദിവസത്തെ ഈ പരിപാടി വിജയത്തിന് വേണ്ടി നമ്മെ സഹായിച്ച ഒരുപാട് വ്യക്തിത്വങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഭക്ഷണത്തിനും അതുപോലെ തന്നെ രാവിലത്തെ നാസ്തക്കൊക്കെ നമ്മുടെ മദ്രസയിലെ കുട്ടികൾ വീട്ടുകളിൽ നിന്നും കളക്ട് ചെയ്ത ഭക്ഷണമാണ് വിതരണം ചെയ്തത്. അതുപോലെ തന്നെ പായസത്തിന് സഹായിച്ചവർ, അതുപോലെ തന്നെ ഭക്ഷണത്തിന് അരിയും മാംസവും ഒക്കെ നൽകി സഹായിച്ചവർ. നമ്മുടെ ഇതിൻ്റെ തുടക്കത്തിൽ 2 ദിവസം മുമ്പ് വരെ നമ്മൾ വളരെ പ്രയാസത്തിലായിരുന്നു. എങ്ങനെയായിരിക്കും നമ്മുടെ ഇതിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുക എന്നുള്ള വലിയൊരു ഭാരിച്ച പ്രതിസന്ധിയിലായിരുന്നു നാം ഓരോരുത്തരും ഉണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, എല്ലാവരും ഒന്നിച്ചിറങ്ങി ഇപ്പോൾ അൽഹംദുലില്ലാ തിരക്കേടില്ലാത്ത രൂപത്തിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ സഹായിച്ചവർ, അതുപോലെ തന്നെ ശാരീരികമായി 2 ദിവസങ്ങളിലായി ജോലിയും ഒക്കെ ഒഴിവാക്കി, ജോലിയും ഉറക്കമൊക്കെ ഒഴിവാക്കി ഇതിന് പൂർണ്ണ വിജയത്തിന് വേണ്ടി സഹായിച്ച ഒരുപാട് ആളുകൾ. ഇപ്പോഴാണ് പല ആളുകളും പിന്നെ നമ്മളിന്ന് പിരിഞ്ഞത് തന്നെ. അങ്ങനെ ഒരുപാട് ആളുകൾ, എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥല സൗകര്യം ചെയ്തു തന്ന സൈനുദ്ദീൻ ഹാജി, അവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ച് നിങ്ങൾ ഇവിടെ എത്തിയ ഈ പ്രോഗ്രാമിന് സമാപന സംഗമം ഉദ്ഘാടനം ചെയ്ത റഹീം പൊന്നാട്, അധ്യക്ഷത വഹിച്ച വി ബഷീർ, അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള മഹൽ വ്യക്തിത്വങ്ങൾ, സാഹിത്യോത്സവത്തിൽ എത്തിയിട്ടുള്ള കലാ സാഹിത്യകാരന്മാർ എല്ലാവർക്കും ഈ സ്വാഗത സംഘത്തിൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് അധ്യക്ഷന്റെ സമ്മതത്തോടുകൂടി സ്വലാത്ത് ചൊല്ലി പിരിയുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.